നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത്. നീണ്ട പതിനാല് വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകളെല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മഞ്ജു പങ്കുവെച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരുന്നത്. പിന്നാലെ തനിക്ക് വന്ന കമന്റുകൾക്കെല്ലാം സ്നേഹവും നടി അറിയിച്ചിരുന്നു. അതിലാദ്യമായി മഞ്ജുവിനെ കണ്ടതിനെക്കുറിച്ച് ഒരാൾ കുറിച്ച കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഞാൻ രണ്ട് തവണ മഞ്ജു ചേച്ചിയെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ എന്റെ സ്കൂളിൽ, പിന്നെ കണ്ടത് ഒരിക്കൽ മറക്കാനാവാത്ത വിധം തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ച് ഒരു പുഷ്പാഞ്ജലി റെസിപ്റ്റ് ആക്കാൻ നിന്നതായിരുന്നു എന്റെ അമ്മയ്ക്കൊപ്പം. മുൻപിൽ സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് ഒരു ചേച്ചി നിന്ന് റെസിപ്റ്റ് ആക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ കഴിഞ്ഞു വേണമായിരുന്നു ഞങ്ങൾക്ക് റെസിപ്റ്റ് ആക്കാൻ കാത്തുനിന്നത്. കുറച്ചു കഴിഞ്ഞ് ആ ചേച്ചി തിരിഞ്ഞു. വടക്കുംനാഥന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് എന്റെ കൃഷ്ണ എന്ന് വിളിച്ചു പോയി ഞാൻ. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന manju warrier എന്ന് പോലും പറയാതെ മഞ്ജു ചേച്ചി എന്ന് വിളിച്ചിരുന്ന എന്റെ മഞ്ജു ചേച്ചിയായിരുന്നു എന്റെ മുൻപിൽ നിന്നിരുന്നത് എന്ന് അറിഞ്ഞ നിമിഷം. ഇപ്പോഴും ആ ഫീലാണ് എന്റെ മനസ്സിൽ, ഇന്നലെ കണ്ടതുപോലെ. Love you so much Manju ചേച്ചി. അടുത്ത് തന്നെ മഴവെള്ളത്തിൽ കളിച്ചുകൊണ്ട് കുഞ്ഞ് മീനാക്ഷിയും കൂടെ മുത്തശ്ശിയും എന്നായിരുന്നു കമന്റ്. കാണാൻ ആഗ്രഹമുണ്ടെന്നും എന്നെങ്കിലും അത് സാധിക്കുമോ എന്നായിരുന്നു മറ്റു ചിലരുടെ ചോദ്യങ്ങൾ. ഞാനൊരു പട്ടാളക്കാരനായിരുന്നു. എൺപതുകളുടെ അവസാനം മുതൽ രണ്ടായിരം തുടക്കം വരെ സർവീസ് ചെയ്തു. അന്നു മുതൽ നിങ്ങളുടെ ആരാധകനാണ്. അത് ഇന്നും അതുപോലെ തന്നെ തുടരുന്നു. നിങ്ങളെ ഒരിക്കലെങ്കിലും നേരിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാലം ഇത്രയായിട്ടും നടന്നില്ല. നിങ്ങളെ നേരിൽ ഒരിക്കൽ എങ്കിലും കാണാൻ എന്താണ് മാർഗമെന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. തീർച്ചയായും നേരിൽ കാണാം. Thank you for your service to the nation എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. മഞ്ജു ചേച്ചിയെ നേരിൽ കാണാൻ ഏറെ ആഗ്രഹം. ചേച്ചി എപ്പോഴാണ് ട്രിവാൻഡ്രം വരുന്നത്? ട്രിവാൻഡ്രം എവിടെയായാലും ഞാൻ ഓടിയെത്തും എന്നാണ് ഒരു ആരാധിക കുറിച്ചത്. ഇവിടെ കമന്റ് ഇടുന്ന എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നു എന്നറിഞ്ഞ് രണ്ടാമത് വന്നതാ, ഭയങ്കര ഇഷ്ടമാണെന്നായിരുന്നു മറ്റൊരു ആരാധികയുടെ കമന്റ്. ഇതിനും മഞ്ജു സ്നേഹം അറിയിച്ചിട്ടുണ്ട്. തമിഴ് സിനിമയുടെ അഭിനയത്തിന് ശേഷം രജനീകാന്തിന്റെ പരിപാടിയെല്ലാം കണ്ടു പഠിച്ചിരിക്കുകയാണല്ലോ എന്ന കമന്റിന് പൊട്ടിച്ചിരിക്കുന്ന ഇമോജിയാണ് മഞ്ജു കമന്റായി രേഖപ്പെടുത്തിയത്. ഒപ്പം സ്നേഹവും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം വിടുതലൈ ടു ആണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് മഞ്ജു വാര്യരുടെ സജീവം. വേട്ടയാനിൽ വിടുതലൈ ടുവിന് മുമ്പ് റിലീസ് ചെയ്ത തമിഴ് സിനിമ മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.